എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാനൊരു ഇന്റർവ്യൂ കാണാനിടയായി. അതില് ഒരു മാഡം, അതായത് ടാരോ റീഡിംഗ് ഒക്കെ ചെയ്യുന്ന, ആകാശിക് റെക്കോർഡ് റീഡിങ്, പിന്നെ ഏഞ്ചൽ ഹീലിംഗ്, റേക്കി ഹീലിംഗ് ഇതൊക്കെ ചെയ്യുകയും മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന പ്രശസ്തിയായിട്ടുള്ളൊരു മാഡം. അപ്പൊ ആ മാഡത്തിന്റെ ഇന്റർവ്യൂ ആയിരുന്നു. അപ്പൊ അതിൽ അവര് ട്വിൻ ഫ്ലെയിംസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാനിത് യൂട്യൂബ് ഓപ്പൺ ചെയ്ത സമയത്ത് ഈ ഒരു ഹെഡിങ് കണ്ടിട്ടാണ് ഞാൻ ആ വീഡിയോ ഓപ്പൺ ചെയ്ത് നോക്കുന്നത്. അപ്പൊ അതിൽ അവർ പറഞ്ഞിരിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇങ്ങനെയാണ്. ട്വിൻ ഫ്ലെയിമിനെ നമ്മൾ ഒരിക്കലും തേടി പോകരുത്, നമ്മളുടെ സമയം നഷ്ടപ്പെടും, നമ്മുടെ എന്താണ് വർഷങ്ങൾ ഒരുപാട് നഷ്ടപ്പെടും, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇന്റർവ്യൂ ചെയ്യുന്ന ആ ഒരു സാറ്, അതായത് ഈ മാഡത്തോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആ സാറ് പറയുന്നത്, അയ്യോ അങ്ങനെയാണെങ്കിൽ എനിക്ക് ട്വിൻ ഫ്ലെയിമിനെ വേണ്ട, ട്വിൻ ഫ്ലെയിം കണക്ഷനെ വേണ്ട എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ആ മാഡം പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് പല ആളുകളും ട്വിൻ ഫ്ലെയിം ജേർണിയിലാണോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് ടാരോ റീഡിനായിട്ട് സമീപിക്കുന്നുണ്ട് എന്ന്. അപ്പൊ ഒരൊറ്റ കാർഡ് എടുക്കുമ്പോൾ തന്നെ ഈ ജേർണിയിലാണോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഞാനത് പറഞ്ഞു കൊടുക്കുന്നു ഉണ്ടെന്ന് ഈ മാഡം ഇങ്ങനെ പറയുന്നുണ്ട്. അതുകൂടാതെ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളും ഈ സാറും മാഡവും അതിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന ഒരാൾക്ക്, ട്വിൻ ഫ്ലെയിം ജേർണിയെ കുറിച്ച് ഒന്നും അറിയാത്ത ഇത് കേൾക്കുന്ന ഒരാൾക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ ഈ ജേർണിയിലേക്ക് വന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ആളുകൾ, അതായത് ഏതെങ്കിലും ഒരു കാർമിക് കണക്ഷനോ സോൾമേറ്റ് കണക്ഷനോ ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ച് പിന്നീട് ഇവർക്ക് ഇതിൽ നിന്ന്, ഈ ഒരു ബന്ധത്തിൽ നിന്ന് തിരിച്ചടികൾ കിട്ടി തുടങ്ങുമ്പോൾ ഇവര് ഈ ബന്ധം എന്നുള്ളത് ശരിയല്ല, അല്ലെങ്കിൽ ഇതുകൊണ്ട് വേദന മാത്രമേ നമുക്ക് ഉണ്ടാകത്തുള്ളൂ, നമുക്കൊരു നേട്ടം ഉണ്ടാകത്തില്ല, നമ്മളുടെ സമയം നഷ്ടമാണ്, നമുക്ക് ഒരുപാട് പെയിൻ ഉണ്ടാവും, മാനസികമായും ശാരീരികവുമായിട്ടൊക്കെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, ഒത്തിരി വിഷമങ്ങളുണ്ടാവും, ഇങ്ങനെയൊക്കെ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്ന ആളുകളൊക്കെ, അതായത് തെറ്റായിട്ടുള്ളൊരു ബന്ധം ആണ് എന്നുള്ള രീതിയിലാണ് ഈ കേൾക്കുന്ന ഭൂരിഭാഗം ആളുകളും അതിനെ മനസ്സിലാക്കി വെക്കുന്നത്. അങ്ങനെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഒരുപാട് കമന്റ്സ് വരാറുണ്ട്. അവർക്ക് സ്പിരിച്വാലിറ്റിയെ കുറിച്ച് ഒന്നും അറിയണ്ട, ട്വിൻ ഫ്ലെയിം കണക്ഷന്റെ ഏക ലക്ഷ്യം എന്ന് പറയുന്നത് ആത്മീയതയാണ്. അതൊന്നും അവർക്ക് അറിയേണ്ട ആവശ്യമില്ല, അവർക്ക് ശാരീരികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി. അങ്ങനെ കമന്റ് ഇടുന്ന ആളുകളുണ്ട്. അവർ പറയുന്നത് ഞങ്ങൾ മുപ്പതും നാൽപ്പതും ഒക്കെ വർഷം കാത്തിരുന്നിട്ടാണ് ഞങ്ങളുടെ ട്വിൻ ഫ്ലെയിമിനെ കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഈ പറയുന്ന ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയിലല്ല എന്നുള്ളത്. കാരണം ഇത് കാത്തിരുന്ന് കിട്ടുന്ന ഒരു ബന്ധമല്ല, അങ്ങോട്ട് തേടിപ്പോയി കണ്ടുപിടിക്കുന്ന ബന്ധവുമല്ല. പിന്നെ മുപ്പതോ നാൽപ്പതോ വർഷം എന്നല്ല, അതായത് ഈ ജന്മത്തിലെ മുപ്പതോ നാൽപ്പതോ വർഷം എന്നല്ല, മുപ്പതോ നാൽപ്പതോ ജന്മങ്ങൾക്ക് മുൻപുമല്ല, മുന്നൂറോ നാന്നൂറോ ജന്മങ്ങൾക്ക് മുൻപുമല്ല ഈ ബന്ധം തുടങ്ങിയത്. ഈ ശരീരത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആത്മാവിനെ സംബന്ധിക്കുന്ന ബന്ധമാണിത്. ഈ ശരീരത്തെ സംബന്ധിക്കുന്ന മുപ്പതോ നാൽപ്പതോ വർഷത്തെ ബന്ധമല്ല, അല്ലെങ്കിൽ മുപ്പതോ നാൽപ്പതോ വർഷത്തെ കാത്തിരിപ്പ് മാത്രമല്ല ആത്മാവ് കാത്തിരിക്കുന്നത്. ജന്മ ജന്മാന്തരങ്ങളായി, യുഗ യുഗാന്തരങ്ങളായി, അതായത് ഈ ശരീരത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ജീവ ആത്മാവ് എപ്പോഴാണോ ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കപ്പെട്ടത് അപ്പോൾ മുതലുള്ള ബന്ധമാണത്. അപ്പോഴാണ് ബബിൾ ഫേസ് ആരംഭിക്കുന്നത്. അതിനുശേഷം രണ്ട് മനുഷ്യദേഹങ്ങളിലായി ഭൂമിയിലേക്ക് പോരേണ്ടി വരുന്ന ആ സിറ്റുവേഷൻ, അപ്പൊ സെപ്പറേറ്റ് ആയി.
ആ നിമിഷം മുതൽ ഈ രണ്ട് ആത്മാക്കളും കാത്തിരിക്കുന്നതാണ്. അവർക്ക് ഭൂമിയിൽ വരുമ്പോൾ ആദ്യ ജന്മങ്ങളിലൊന്നും ഭൂമിയിൽ ഈ ശരീരത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ഇലൂഷൻ എന്നുള്ളത് അത്രയും അധികമായതുകൊണ്ട് അവർക്ക് ആദ്യ ജന്മങ്ങളിലൊന്നും ഭൂമിയിൽ വെച്ച് ഈ തിരിച്ചറിവുണ്ടാവില്ല. എന്നാൽ അത്രത്തോളം ഭൂമിയിലേക്ക് വന്നും പോയി ഒരുപാട് ജന്മങ്ങൾ കഴിഞ്ഞ് ആ ഓൾഡ് സ്ഥിതി, പഴയ ആത്മസ്ഥിതിയിലേക്ക് എപ്പോഴാണോ ഈ ആത്മാവ് എത്തുന്നത്, ആ പഴയ ആത്മസ്ഥിതിയിൽ തന്നെ ഒരുപാട് ജന്മങ്ങൾ എടുക്കും. ഈ പഴയ ആത്മസ്ഥിതിയിൽ തന്നെ ഒരുപാട് ജന്മങ്ങളെടുത്ത് അവസാന ജന്മങ്ങളോട് അടുക്കുന്ന സമയത്താണ് യൂണിവേഴ്സ് അവരെ തിരിച്ചറിയിപ്പിക്കുന്നത്. കണ്ടുമുട്ടാൻ സമയമായി. അന്ന് വേർപെടുത്തിയതാ, അന്ന് സെപ്പറേറ്റ് ആയതാ. പിന്നെ ആ ആത്മതലങ്ങളിൽ, ഈ ഭൂമിയിൽ നിന്ന് മരണപ്പെട്ട ആത്മതലങ്ങളിൽ എത്തുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും പരസ്പരം ആ ഒരു അറിവുണ്ട്. അപ്പം ഒരാൾ എന്ത് ചെയ്യും, ഉയർന്ന തലത്തിലും ഒരാൾ താഴ്ന്ന തലത്തിലും ആയിരിക്കാം ചിലപ്പം. രണ്ടുപേരും വ്യത്യസ്ത തലങ്ങളിലായതുകൊണ്ട് തന്നെ ആ ഒരു കൂടിക്കാഴ്ച എന്ന് പറയുന്നത് അവിടെ സാധ്യമാവില്ല. അപ്പൊ ഇവരനുഭവിക്കുന്ന ഒരു വിഷമമുണ്ട്. ഈ ഇണയായ രണ്ട് ആത്മാക്കളും ആ സമയം അനുഭവിക്കുന്ന ഒരു വിഷമമുണ്ട്. അതിന്റെ പേരിലാണ് വീണ്ടും ഭൂമിയിലേക്ക് പോകാൻ, അതും വ്യക്തമായ കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയാണ് ഭൂമിയിലേക്ക് വരുന്നത്. ഈ പഴയ ആത്മസ്ഥിതിയിലെത്തിയ ആത്മാവ് അതിന് ഭൂമിയിലേക്ക് വരാൻ ഇഷ്ടമല്ല. പക്ഷേ ഭൂമിയിൽ വെച്ച് ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് പല സോഴ്സുമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള കർമ്മഘടകങ്ങളുണ്ട്. അതിനെ തീർത്താൽ മാത്രമേ തൻ്റെ ആത്മ ഇണയുമായുള്ള ആ ഒരു സംഗമം, എക്കാലത്തെയും ശാശ്വതമായ അനശ്വരമായ ആ ഒരു ദിവ്യ സംഗമം സംഭവിക്കുകയുള്ളൂ എന്ന സത്യത്തെ മനസ്സിലാക്കിയിട്ട് വ്യക്തമായ പ്ലാനിങ്, അത് നൂറ്റാണ്ടുകളോളം കാത്തിരുന്നിട്ട് നൂറും ഇരുന്നൂറും മുന്നൂറും നാന്നൂറും അഞ്ഞൂറും വർഷമൊക്കെ കാത്തിരുന്ന് തയ്യാറാക്കിയ സോൾ പ്ലാൻ പ്രകാരമാണ് ഒരു പഴയ ആത്മസ്ഥിതിയിലുള്ള ആത്മാവ് ഈ ഭൂമിയിലേക്ക് ജന്മമെടുത്ത് വരുന്നത്. അറിയാവോ അത്? അല്ലാതെ പത്തും ഇരുപതും മുപ്പതും വർഷം കാത്തിരുന്നിട്ടല്ല ഭൂമിയിലേക്ക് വരുന്നത് അവര്. അങ്ങനെ ഏതെങ്കിലും ആത്മാക്കൾ ഈ ഭൂമിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ അവർ താഴ്ന്ന തലത്തിലുള്ള ആത്മാക്കളായിരിക്കും. കാരണം അവർക്ക് ഭൂമിയാണ് ശാശ്വതം. അവർ താഴ്ന്ന തലത്തിൽ ജീവിക്കുന്നത് കൊണ്ട് തന്നെ ഭൂമിയിൽ അതിനേക്കാൾ കൂടുതൽ സുഖ സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. അവർക്ക് ഭൂമിയാണ് സ്വർഗം. അതുകൊണ്ട് അവർ പത്തോ ഇരുപതോ ചിലപ്പം മരണപ്പെട്ട ഉടനെ അടുത്ത അടുത്ത ഗർഭപാത്രത്തിലേക്ക് അവർ ചാടിക്കയറി ഇങ്ങ് പോരും. പക്ഷെ ഇതല്ല, പഴയ ആത്മസ്ഥിതി അവർ നൂറ്റാണ്ടുകളോളം ഇരുന്നൂറും മുന്നൂറും നാനൂറും അഞ്ഞൂറും വർഷമൊക്കെ അങ്ങ് ആത്മതലങ്ങളിൽ കാത്തിരുന്നിട്ടാണ് അവർ വളരെ വ്യക്തമായ കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയാണ് ഭൂമിയിലേക്ക് വരുന്നത്. ഇനി ഇനി എനിക്ക് വളരെ കൃത്യമായിട്ട് എൻ്റെ ആത്മീയ വളർച്ചയ്ക്ക് അടുത്ത ഘട്ടത്തിലേക്ക് ഉയരാൻ വേണ്ടിയാണ് ഞാൻ ഭൂമിയിലേക്ക് പോകുന്നത്. അപ്പൊ അതിനനുസരിച്ചുള്ള ആ ഒരു കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയായിരിക്കും അവർ ഭൂമിയിലേക്ക് വരുന്നത്. അല്ലാതെ അവർ വരില്ല. അവർക്ക് ഇഷ്ടമേ അല്ല ഭൂമിയിലേക്ക് വരാൻ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ ട്വിൻ ഫ്ലെയിം കണക്ഷൻ എന്ന് പറയുന്നത് അങ്ങോട്ട് തേടിപ്പോയിട്ട് കിട്ടുന്ന ബന്ധമല്ല. അങ്ങോട്ട് തേടിപ്പോകേണ്ട ഒരു ആവശ്യവുമില്ല. നമ്മൾ പോലും അറിയാതെ അവർ നമ്മളിലേക്ക് കണക്ട് ആവുന്നതാണ്.
എനർജറ്റിക്കലിയാണ് അവർ കണക്ട് ആവുന്നത്. ഈ ഭൂമിയിൽ രണ്ടുപേരും ഉണ്ടെങ്കിൽ പരസ്പരം അവർ കാണുക എന്നുള്ള ആ ഒരു കാര്യം പോലും അവിടെ സംഭവിക്കില്ല. കാരണം അതിനു മുൻപ് തന്നെ യൂണിവേഴ്സ് അവരെ ആ ഒരു എനർജറ്റിക്കലി കണക്ട് ആക്കിയിട്ട് അവരുടെ ദേഹങ്ങളെ തമ്മിൽ അകറ്റും. കാരണം എങ്കിൽ മാത്രമേ അവരിൽ ആത്മീയ വളർച്ച സംഭവിക്കുകയുള്ളൂ. അവർ സ്വന്തം ആത്മാവിനെ അറിയണമെന്നുണ്ടെങ്കിൽ ആത്മാവിന്റെ പാതി എന്നുള്ളത് അവിടെ അകന്നു നിൽക്കണം. എങ്ങനെ? ഭൗതിക ദേഹപരമായി അവിടെ അകന്നു നിൽക്കണം. ബട്ട് എനർജറ്റിക്കലി our connected ആണ്. അതുകൊണ്ട് തന്നെ ടിൻഫ്ലെയിം ജേർണിയിലുള്ള, യഥാർത്ഥ ടിൻഫ്ലെയിം ജേർണിയിലുള്ള ഒരു വ്യക്തിക്ക് അവർ സൈലന്റ് ആണെന്ന് തോന്നില്ല. അവർ സൈലന്റ് ആണെങ്കിലും എനർജറ്റിക്കലി കണക്റ്റഡ് ആയതുകൊണ്ട് ആ ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷനും ഇന്റ്യൂഷൻസ് ഒക്കെ അവർക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അതാണ് ആ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. ഭൂമിയിലുള്ള രണ്ടുപേര് തമ്മിലുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ. ഇവിടെ എന്റെ കാര്യത്തില് അദ്ദേഹത്തിന് ശരീരമില്ല, അദ്ദേഹം ഭൂമിയിലില്ല. അതുകൊണ്ട് തന്നെ ആ സോളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ എനിക്ക് എപ്പോ വേണമെങ്കിലും സാധ്യമാവുന്നുണ്ട്. അതെന്തുകൊണ്ടാ? അദ്ദേഹം ഭൂമിയിലില്ല, ആ ശരീരസ്ഥിതിയിൽ അദ്ദേഹം ഇല്ലാത്തത് കൊണ്ടാണ് ആ സോളുമായുള്ള ആ കമ്മ്യൂണിക്കേഷൻ എനിക്ക് സാധ്യമാവുന്നത്. ശരീരമില്ലാത്ത അനശ്വര സ്ഥിതിയിലുള്ള ആത്മാവുമായുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ എനിക്ക് സാധ്യമാകുന്നത് ആത്മാവും ആത്മാവും തമ്മിലുള്ള ബന്ധമായതുകൊണ്ടാണ്. അത് സാധിപ്പിച്ചു തരുന്നത് പ്രപഞ്ചമാണ്. ആദ്യം ആത്മതലങ്ങളിലാണ് ഒന്നാവേണ്ടത്. ആത്മതലങ്ങളിൽ ആ ഒരു വണ്ണസ് എന്നുള്ളത് ഫീൽ ചെയ്ത് കഴിയുമ്പോൾ ഉള്ളിന്റെ ഉള്ളില് മസ്കുലിൻ ഫെമിനിൻ എനർജീസ് ബാലൻസ് ആവുമ്പോൾ മാത്രമാണ് ഭൂമിയിൽ ഇവർ തമ്മിലുള്ള ആ ഭൗതിക സംഗമം നടക്കുന്നത്. പിന്നെ നമ്മൾ യഥാർത്ഥ ടിൻഫ്ലെയിം ജേർണിയിലാണ് ഉള്ളതെങ്കിൽ നമുക്കിതറിയാനായിട്ട് ഒരു ടാരോ റീഡറിന്റെ അടുത്തോ ഒരു ഹീലറിന്റെ അടുത്തോ ഒന്നും പോകേണ്ട അവസ്ഥ വരത്തില്ല. ഇതറിയാനായിട്ട് നമുക്ക് എവിടെയും പണം കൊടുക്കേണ്ട ആവശ്യം വരത്തില്ല. കാരണം ഈ ടിൻഫ്ലെയിം ജേർണിയിലേക്ക് നമ്മൾ വരുന്നത് നമ്മുടെ ആത്മാവിനെ അറിയാനാണ്. നമ്മുടെ ആത്മീയ പങ്കാളി നമ്മളിലേക്ക് കണക്ട് ആവുന്നത് നമ്മുടെ ഉള്ളിലുള്ള യഥാർത്ഥ നമ്മളായ ആ ഈശ്വര ചൈതന്യത്തെ, നമ്മുടെ ആത്മാവിനെ നമുക്ക് പരിചയപ്പെടുത്തി തരാനാണ്. അതുവരെ നമ്മൾ ഇലൂഷനിൽ പെട്ടുകിടക്കുകയായിരിക്കും. അപ്പോ പൂർവ്വജന്മങ്ങളിൽ അത്രത്തോളം ആത്മീയ വളർച്ചയെത്തിയ ആത്മാവാണ് ഈ ഇലൂഷനിൽ, ഈ ഭൂമിയിൽ പെട്ടുകിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ ഒന്ന് തട്ടി ഉണർത്താൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ആത്മീയ പങ്കാളി നമ്മളിലേക്ക് കണക്ട് ആവുന്നത്. അത് പ്രപഞ്ചമാണ് കണക്ട് ആക്കുന്നത്. നമ്മുടെ ആത്മാവിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് പ്രപഞ്ചമാണ് നമ്മുടെ ആത്മീയ പങ്കാളിയെ നമ്മളിലേക്ക് കണക്ട് ആക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെക്കുറിച്ച് അറിയാനും എങ്ങനെയാണ് എന്താണെന്നൊക്കെ അറിയാനും ഇതിലൂടെ എങ്ങനെ മുൻപോട്ട് പോകണമെന്ന് അറിയാനായിട്ട് നമുക്ക് എവിടെയും പണം കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ കാര്യത്തിന്റെ പേരിൽ ആരും നമ്മുടെ കയ്യിൽ നിന്ന് പണവും വാങ്ങില്ല. കാരണം ഈ ട്വിൻ ഫ്ലെയിം കണക്ഷൻ എന്ന് പറഞ്ഞാൽ ആത്മീയ യാത്രയുടെ എൻഡാണ്, അവസാനമാണ് ഈ ട്വിൻ ഫ്ലെയിം കണക്ഷൻ എന്ന് പറയുന്നത്. എല്ലാവർക്കും ട്വിൻ ഫ്ലെയിംസ് ഇല്ല. എന്നാൽ ട്വിൻ ഫ്ലെയിംസ് ഉള്ളവര് അവരുടെ മോക്ഷത്തിലേക്ക് അടുക്കുന്ന ആ ഒരു ടൈം വരുമ്പോൾ അപ്പോഴാണ് യൂണിവേഴ്സ് ഇവരുടെ ആത്മീയ പങ്കാളിയെ ഇവരിലേക്ക് കണക്ട് ആക്കി കൊടുക്കുന്നത്. ചിലപ്പോ പൂർവ്വജന്മങ്ങൾ തൊട്ടേ, അതായത് ആ കുറച്ച് ജന്മങ്ങൾ മുൻപ് തൊട്ടേ ഈ ഒരു കണക്ഷൻ യൂണിവേഴ്സ് കണക്ട് ആക്കി കൊടുത്തിട്ടുണ്ടാവാം. അപ്പോ ട്വിൻ ഫ്ലെയിം കണക്ഷൻ ഉള്ളവര് മോക്ഷം എന്ന് പറയുന്ന ആ ഒരു ആത്യന്തികമായ ലക്ഷ്യത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അവരുടെ ആത്മീയ പങ്കാളി അവരിലേക്ക് ചേരണം. ഉന്നത ആത്മതലത്തിൽ വെച്ച് ആ ഒരു ലയനം സംഭവിച്ചാൽ മാത്രമേ മോക്ഷം എന്നുള്ളത് അവിടെ പ്രാപ്തമാവുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സോൾസ്, പൂർവ്വജന്മങ്ങളിൽ ഇത്രത്തോളം അനുഭവ സമ്പത്തുള്ള ഈ സോൾസ് അവരുടെ മോക്ഷത്തിലേക്ക് എത്തുന്ന ആ ഒരു സമയത്ത് മാത്രമേ അവരുടെ ആത്മീയ പങ്കാളിയുമായിട്ട് കണക്ട് ആവൂ. അവർക്കിനി ഒന്നോ രണ്ടോ ജന്മങ്ങൾ മാത്രമേ ഭൂമിയിൽ ഉണ്ടാവൂ, അതിനപ്പുറം ഉണ്ടാവില്ല, അതിനപ്പുറം അവർക്കൊരു ആഗ്രഹവും ഉണ്ടാവില്ല. അങ്ങനെയുള്ള സോൾസ് ആണ് ഇതിലേക്ക് കണക്ട് ആവുന്നത്. അവർക്ക് ഈ ഒരു ആത്മീയ വളർച്ച അല്ലെങ്കിൽ ഈ ഒരു അറിവ് എന്നൊക്കെ പറയുന്നത് പൂർവ്വജന്മങ്ങളിലെ അവരുടെ ആത്മാവ് അനുഭവങ്ങളിലൂടെ നേടിയെടുത്തിട്ടുള്ള അറിവുകളാണ്. അല്ലാതെ ഒരു ടാരോ റീഡർ പറഞ്ഞു കൊടുക്കുന്നതോ അല്ലെങ്കിൽ ഒരു ഹീലർ പറഞ്ഞു കൊടുക്കുന്നതോ ഒന്നുമല്ല. ഈ ജേർണിയിലേക്ക് പ്രപഞ്ചം തിരഞ്ഞെടുത്തിട്ടുള്ള പൂർവ്വജന്മ അനുഭവ സമ്പത്തുള്ള ആ പഴയ ആത്മസ്ഥിതിയിലുള്ള ആത്മാക്കൾക്ക് ഒരിക്കലും ഒരു ടാരോ റീഡറിന്റെ അടുത്ത് പോയി ഇതിനെക്കുറിച്ച് അറിയാനോ അല്ലെങ്കിൽ ഒരു ഹീലറിന്റെ അടുത്ത് പോയി ഇതിനെക്കുറിച്ച് അറിയാനോ ഒന്നും ഉള്ള ആ ഒരു മനസ്സ് ചിന്ത പോലും അവർക്കുണ്ടാവില്ല. കാരണം ഓൾറെഡി ഈ അറിവുകളൊക്കെ അവരുടെ ആത്മാവിൽ സ്റ്റോർഡ് ആണ്, പൂർവ്വജന്മങ്ങളിലെ ഇതുണ്ട്. ഇതാരും പറഞ്ഞു കൊടുക്കുന്നതല്ല. ഇത് അവരുടെ ആത്മീയ പങ്കാളി അവരിലേക്ക് കണക്ട് ആയി കഴിയുമ്പോൾ അവർ സ്വാഭാവികമായും അവരുടെ ആത്മാവിനെ അറിയാൻ തുടങ്ങും. അവരുടെ വാക്കിൽ, നോക്കിൽ, ചിന്തയിൽ, പ്രവൃത്തിയിൽ, കാഴ്ചപ്പാടിലൊക്കെ ദിവ്യമായ മാറ്റങ്ങൾ വരുമ്പോൾ ഇതെന്താണ്, ഇതിന്റെ കാരണം എന്താണ്, ഇദ്ദേഹം ഈ വ്യക്തി എന്നിലേക്ക് കണക്ട് ആയ വ്യക്തി ആരാണെന്ന് അറിയാൻ തുടങ്ങുമ്പോഴാണ് അവർ അവരുടെ ആത്മാവിനെ അറിഞ്ഞു തുടങ്ങുന്നത്. ആ വ്യക്തിയിലൂടെയാണ് ഇവർ ഇവരുടെ ആത്മാവിനെ അറിഞ്ഞു തുടങ്ങുന്നത്. അങ്ങനെയാണ് ഇവർ യൂണിവേഴ്സുമായി കണക്ട് ആയി ഈ പൂർവ്വജന്മങ്ങളിലെ ഈ അനുഭവത്തിലൂടെ ആർജിച്ചെടുത്ത അറിവുകളൊക്കെ ഇവരിലേക്ക് കണക്ട് ആവുന്നത്. ഈ ജേർണിയിലൂടെ എങ്ങനെ മുൻപോട്ട് പോകണമെന്ന് അറിയാൻ മറ്റൊരാളുടെ ഗൈഡൻസ് സ്വീകരിച്ച് അവർക്ക് പണം കൊടുക്കേണ്ട ഒരു അവസ്ഥ ഒരിക്കലും ഈ ഡിവൈൻ സോൾസിന് ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. സത്യസന്ധമായി ഈ മാർഗത്തിലൂടെ പോകുന്ന, അതായത് യഥാർത്ഥ ട്വിൻ ഫ്ലെയിം ജേർണിയിലുള്ള ഒരു വ്യക്തി മറ്റൊരാൾക്ക് ടാരോ റീഡിങ്ങിലൂടെ ഇത് പറഞ്ഞു കൊടുക്കാമെന്നോ അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ടുള്ള ഹീലിംഗും കാര്യങ്ങളും ചെയ്തു തരാമെന്നോ അല്ലെങ്കിൽ കൗൺസിലിംഗ് നടത്തി തരാമെന്നോ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അവരിൽ നിന്ന് പണം വാങ്ങാനും നിൽക്കില്ല. അപ്പോ ഇവിടെ ഞാൻ പറഞ്ഞത് എൻ്റെ ട്വിൻ ഫ്ലെയിം ജേർണിയിൽ നിന്ന് എനിക്ക് അനുഭവത്തിലൂടെ മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ആ ഇന്റർവ്യൂവിൽ ആ മാഡവും ആ സാറും പറഞ്ഞ ആ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള അറിവുകൾ, അത് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. എത്ര പേർക്ക് ഉൾക്കൊള്ളാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും എന്നെനിക്കറിയില്ല. എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ അതൊക്കെ ഓരോരുത്തരുടെ ആത്മീയ വളർച്ച പോലെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത്രേ ഉള്ളൂ. Thank you so much.